സദൃശ്യവാക്യങ്ങൾ പത്തൊൻപത് പതിനൊന്ന്. വിവേകബുദ്ധിയാൽ മനുഷ്യന് ദീർഘക്ഷമ വരുന്നു, ലംഘനം ക്ഷമിക്കുന്നത് അവന് ഭൂഷണം. പാപം ചെയ്ത മനുഷ്യന് സ്വർഗം നഷ്ടപ്പെടുമെന്നുള്ളതുകൊണ്ട് ദൈവം സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് മനുഷ്യനെ രക്ഷിക്കുവാനായി അയച്ചു. കാൽവറി യാഗത്തിലൂടെ യേശു അത് നേടിയെടുത്തു. മനുഷ്യനോട് ദൈവം ദീർഘമായി ക്ഷമ കാണിച്ചതുകൊണ്ടാണ് ഇന്നും നാം നിലനിൽക്കുന്നത്. എന്നാൽ മനുഷ്യന് പലപ്പോഴും ദീർഘക്ഷമ ഇല്ലാതെ പോകുന്നു. ക്ഷമിക്കുമെങ്കിലും ദീർഘമായി ക്ഷമിക്കുവാൻ സാധിക്കുന്നില്ല. യഹോവയായ ദൈവത്തിലുള്ള ഭക്തിയിലൂടെയാണ് നമുക്ക് ജ്ഞാനം, പരിജ്ഞാനം, വിവേകം ഒക്കെ ലഭിക്കുന്നത്. ദൈവഭക്തിയുള്ള ഒരു മനുഷ്യന് മറ്റുള്ളവരോട് ദീർഘമായി ക്ഷമിക്കുവാൻ സാധിക്കുന്നു. മീഖ ഏഴ് പത്തൊൻപതിൽ പറയുന്നത് പാപങ്ങളെ ദൈവം സമുദ്രത്തിൻ്റെ ആഴത്തിൽ ഇട്ടുകളയുമെന്നാണ്. അത്രമാത്രം സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും തീവ്രത ദൈവം നമ്മോട് കാണിക്കുമ്പോൾ നാം എത്രമാത്രം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരായിരിക്കണം. യേശു ക്രൂശിൽ കിടക്കുമ്പോഴും ക്രൂരമായ പീഡനങ്ങളിലൂടെ കഠിനമായ യാതനകളിലൂടെ കടന്നു പോകുമ്പോഴും തന്നെ ക്രൂശിച്ചവരോട് ക്ഷമിക്കുവാൻ തയ്യാറായി. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിലൊന്നായ ദീർഘക്ഷമ നമ്മിലേക്ക് പകരുന്നത് പരിശുദ്ധാത്മാവാണ്. യഹോവ ഭക്തിയിൽ നിന്നാണ് ഇതിൻ്റെ ആരംഭം. സർവശക്തനായ ദൈവത്തിലുള്ള ആശ്രയം, വിശ്വാസം ഒക്കെ കൂടുന്നതനുസരിച്ച് നമ്മിലെ ക്ഷമാശീലവും വർദ്ധിച്ചു വരുന്നു. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകുമ്പോൾ അത് നമുക്ക് ഭൂഷണമായി മാറുന്നു. ഈ നാളുകളിൽ നമുക്ക് കൂടുതൽ വിവേകബുദ്ധിയുള്ളവരായി തീരാം. ക്ഷമയുടെ നിലയിൽ നിന്ന് ദീർഘമായി ക്ഷമിക്കുന്നവരുടെ പട്ടികയിലേക്ക് നമുക്കുയരാം. ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണമെന്ന് ആഹ്വാനം ചെയ്ത യേശുവിൻ്റെ പാതയിലേക്ക് നമുക്കുയരാം. ഉയരത്തിലുള്ളത് ചിന്തിക്കുന്നവരായി, അന്വേഷിക്കുന്നവരായി, തേജസ്സിൽ നിന്ന് തേജസ്സിലേക്ക് ഉയർത്തപ്പെടുന്നവരായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളെ ആകമാനം രൂപാന്തരത്തിലേക്ക് നയിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.